ഒരച്ഛൻ മകളെ കൊന്ന വാർത്ത അത് ആലപ്പുഴയിൽ ഓമനപ്പുഴയിലാണ് ഇന്നലെ സംഭവിച്ചത്.
അതെ,
അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തേക്ക് വരികയാണ്. അതൊരു ആത്മഹത്യയാക്കി വരുത്തി തീർക്കാനുള്ള അച്ഛൻ്റെ ഇടപെടൽ ഇന്ന് ഇന്നലെ പോലീസ് വളരെ വിശദമായി തന്നെ ചോദ്യം ചെയ്യുന്നു ആ പ്രതിയെ.
പൊളിച്ചു.
അതിലൂടെ പ്രതി കുറ്റം സമ്മതിക്കുന്നു.
ആ കുറ്റസമ്മതം എന്ന് പറയുന്നത് നമ്മൾ ഞെട്ടിപ്പോവും.
അപ്പോൾ ഞെട്ടിപ്പിക്കുന്നതിന്
അതായത് ഈ മകളുടെ കഴുത്ത് ഞെരിച്ചത് വീട്ടുകാർക്ക് മുൻപിൽ വെച്ചാണ്. അതായത് മറ്റുള്ളവരെല്ലാം നോക്കി നിൽക്കുകയാണ് ഈ കുട്ടിയുടെ കഴുത്ത് അച്ഛൻ ഞെരിക്കുന്നത്. അതിനുശേഷം
വീട്ടിലേക്ക് വൈകിയെത്തി വൈകിയെത്തിയത് ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്തിട്ടുള്ള മറുപടിയിൽ പ്രകോപിതനായി കുട്ടിയുടെ കഴുത്ത് പിടിക്കുന്നു. കഴുത്ത് പിടിച്ച് ഞെരിച്ച് കുട്ടി അബോധാവസ്ഥയിലാകുന്നു.
അതിനുശേഷം തോർത്തിട്ട് കുരുക്കി മുറുക്കി മരണം ഉറപ്പാക്കുന്ന അച്ഛൻ. നോക്കൂ, എത്രമാത്രം ഒരു ക്രൂരതയാണ് സംഭവിച്ചിരിക്കുന്നത്. എത്രമാത്രം വലിയ ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരമാണ് ഇപ്പോൾ നമ്മുടെ പുറത്ത് നമ്മുടെ മുൻപിലേക്ക് എത്തുന്നത്. ഷാജഹാൻ കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട് ആലപ്പുഴയിൽ. നോക്കാം എന്താണ് ഈ ജോസ്മോൻ എന്ന് പറയുന്ന അച്ഛൻ, അയാളെ അങ്ങനെ വിളിക്കാൻ അർഹതയില്ല എന്ന് നമുക്ക് അറിയാം. ആ ജോസ്മോൻ എന്ന് പറയുന്ന ആ ക്രിമിനൽ ചെയ്തു വച്ചിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഷാജഹാൻ ഉണ്ട് ആലപ്പുഴയിൽ നിന്ന്. ഷാജി, വളരെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ജോസ്മോനെ ചോദ്യം ചെയ്തപ്പോൾ ഇപ്പോൾ നമുക്ക് അതെ കേൾക്കാൻ കഴിയുന്നത്.
കുറ്റസമ്മത മൊഴിയായി ലഭിച്ചിരിക്കുന്നത്.
ആ വീട്ടുകാരുടെ മുന്നിൽ വെച്ച് ആ കുട്ടിയുടെ കഴുത്തു ഞെരിക്കുന്നു. അതിനുശേഷം തോർത്തിട്ട് കുരുക്കി മുറുക്കി മരണം ഉറപ്പാക്കുന്ന ഒരു പിതാവ്.
മനു, അത് തന്നെയാണ് മനു, വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമാണ് പുറത്തു വന്നത്. കാര്യം ഇന്നലെ ഇത് രാവിലെ ഇന്നലെ ഈ സമയത്ത് ഈ കുട്ടിയുടെ ഒരു ആത്മഹത്യ എന്നുള്ള രീതിയിലാണ്, സ്വാഭാവിക മരണം എന്നുള്ള രീതിയിലാണ് പുറത്തു വന്നത്. സ്വാഭാവികം. അപ്പൊ പോലീസിന് സ്വാഭാവികമായിട്ടും ഒരു സംശയം ഉണ്ടാകും, ഇതൊരു ആത്മഹത്യയാണോ കൊലപാതകമാണോ ഏത് തരത്തിലുള്ള മരണം എന്നുള്ളതിന് സംശയമുണ്ട്. എന്റെ ഇരുപത്തെട്ട് വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്, ഒരു സ്വകാര്യ ആശുപത്രിയിൽ നഴ്സായിട്ട് ജോലി ചെയ്യുന്നതാണ്. ഭർത്താവുമായിട്ട് മൂന്ന് മാസമായിട്ട് പിണങ്ങി വീട്ടിൽ കഴിയുകയാണ്. ഇവർ വൈകി എത്തുന്നു എന്നുള്ളതായിരുന്നു വീട്ടുകാരുടെ ഒരു പരാതി. അങ്ങനെ നിരന്തരം ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമായിരുന്നു എന്ന് പരിസരവാസികളൊക്കെ തന്നെ പറയുന്നുണ്ട്. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ രാവിലെ അച്ഛൻ മകളുമായിട്ട് ഇത്തരത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുകയും അതിനുശേഷം ഈ വീട്ടുകാരുടെ മുന്നിൽ വെച്ച് തന്നെ ഈ പെൺകുട്ടിയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. പക്ഷെ പോലീസ് എത്തിയപ്പോൾ ഇതൊന്നും തന്നെ വീട്ടുകാരും അതോടൊപ്പം തന്നെ അച്ഛനും പറഞ്ഞിരുന്നില്ല. പിന്നീട് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിനായിട്ട് മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം നടപടികൾ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അച്ഛന് കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. അച്ഛൻ പോലീസിനോട് കുറ്റം സമ്മതിച്ചു, താൻ കൊന്നു എന്നാണ് പറഞ്ഞത്. പിന്നീട് പോലീസ് വിശദമായ ചോദ്യം ചെയ്യൽ നടത്തി. ഈ ചോദ്യം ചെയ്യലിനിടയിലാണ് വീട്ടുകാർക്ക് എല്ലാം ഇതറിയാമായിരുന്നു. വീട്ടുകാരുടെയൊക്കെ തന്നെ മുൻപിൽ വെച്ചാണ് ഇത്തരത്തിൽ ഈ പെൺകുട്ടിയെ കൊലപ്പെടുത്തിയതെന്ന് അദ്ദേഹം കുറ്റം സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ കേസിൽ ഇനി ഇപ്പോൾ ഈ വീട്ടിൽ ഉൾപ്പെട്ടിട്ടുള്ള കുട്ടിയുടെ അമ്മയടക്കമുള്ളവർ ഈ കേസിൽ പ്രതികളാകാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. കാര്യം കൊലപാതകം ചെയ്യുന്നതിനോടൊപ്പം തന്നെ അത് മറച്ചു വെക്കുന്നതും വലിയ കുറ്റകരമാണ്. അങ്ങനെ വരുമ്പോൾ ഈ കൂട്ടുപ്രതികളായിട്ട് ഇവരുമൊക്കെ തന്നെ
അല്ല ഷാജി, ഒരു സംശയം, ഈ കുടുംബത്തിന്റെ വീട്ടുകാരുടെ മുന്നിൽ വെച്ച് ആ കുട്ടിയുടെ കഴുത്ത് ഇങ്ങനെ പിടിച്ച് മുറുക്കി തോർത്ത് മുറുക്കി മരണം ഉറപ്പിക്കുമ്പോൾ അവരാരും തടയാൻ ശ്രമിച്ചില്ലേ ഷാജി? എന്തൊരു മനുഷ്യരാണ്.
തീർച്ചയായിട്ടും മനു, അത്തരത്തിൽ ഒരു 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 വളരെ ക്രൂരനായിട്ടുള്ളൊരു വ്യക്തിയാണ് ഈ പെൺകുട്ടിയുടെ പിതാവ് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അല്ല, അയാളുടെ ക്രൂരതയ്ക്കൊപ്പം തന്നെ ആ വീട്ടുകാരും ചെയ്തത് വലിയ ക്രൂരതയല്ലേ?
അങ്ങനെ
ഇത് തടയാൻ പോലും അവർ ശ്രമിക്കുന്നില്ല എങ്കിൽ.
അവർ മാ അവരെ മാറ്റി നിർത്തി എന്ന് പറയുന്നുണ്ട് ഷാജി.
തീർച്ചയായിട്ടും. പക്ഷേ
ആണോ? അവരെ മാറ്റി നിർത്തിയോ?
ആ തീർച്ചയായിട്ടും. അല്ല, അവര് വീട്ടിലുണ്ടായിരുന്നു, അവർക്ക് ഈ കാര്യങ്ങൾ അറിയാമായിരുന്നു. അവരുടെ സാന്നിധ്യത്തിലാണ് കൊല നടത്തിയതെന്നാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്ന മൊഴി. അങ്ങനെ വരുമ്പോൾ ഈ വീട്ടുകാരെ ഭയപ്പെടുത്തി മാറ്റി നിർത്തിയതാവാം എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്ന കാര്യം. ഈ പെൺകുട്ടിയോടൊപ്പം മറ്റുള്ളവരും ഈ കേസിൽ കൊലപാതകത്തിൽ അവർക്കും മരണം സംഭവിക്കാവുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമായിരിക്കും. കാര്യം അത്രത്തോളം ഭീഷണി മുഴക്കി അല്ലെങ്കിൽ സ്വന്തം മകളെ ഇത്തരത്തിൽ കഴുത്ത് ഞെരിച്ച് തോർത്തിട്ട് കൊലപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ കൊല കൊല്ലുമ്പോൾ അത് എത്രത്തോളം ക്രൂരമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. സാധാരണ മാതാപിതാക്കൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ മക്കളെ തല്ലുക അല്ലെങ്കിൽ കുറച്ചുകൂടെ കാര്യമായ രീതിയിൽ മർദ്ദിക്കുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ സ്വന്തം മകളെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുക എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം കൂടുതൽ, ഇതിന് പിന്നിൽ വല്ല സംഭവങ്ങളുണ്ടോ, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ പോലീസ് ഇപ്പോൾ അന്വേഷിച്ചു വരികയാണ്.
ശരി, ഷാജഹാനാണ് ആലപ്പുഴയിൽ നിന്ന് ഈ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ നമുക്ക് നൽകിയത്.